കുടുംബവുമായി സംസാരിക്കാൻ അനുവദിക്കണമെന്ന് മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണ അഭിഭാഷകൻ മുഖേന കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. തഹാവൂർ റാണയുടെ അപേക്ഷയിൽ പട്യാല ഹൗസ് കോടതി NIAക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വിനീത VG വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. വിനീത, ഇങ്ങനെ ഒരു ആവശ്യം അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ടോ NIA?
ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ NIAയിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുമായി പ്രത്യേക അന്വേഷണ സംഘം ആശയവിനിമയം നടത്തും. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കുക. ഏതാണെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണ കോടതിയിലൊരു അപേക്ഷ നൽകിയിരിക്കുന്നത്. അഭിഭാഷകൻ മുഖേനയാണ് ഈ അപേക്ഷ നൽകിയിരിക്കുന്നത്. അപേക്ഷയിൽ പറയുന്നത് തനിക്ക് കുടുംബവുമായി സംസാരിക്കണമെന്നാണ് ഈ അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തുടർന്നാണ് ഡൽഹി പട്യാല ഹൗസ് കോടതി NIAക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ NIAയുടെ നിലപാട് എന്താണ് എന്ന് കൂടിയാണ് കോടതി ആരായുന്നത്. ഈ 23-ന് ഈ കേസ് പരിഗണിക്കാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ 10-നാണ് തഹാവൂർ റാണയെ 18 ദിവസം കസ്റ്റഡിയിലേക്ക് വിട്ടുകൊണ്ട് കോടതി ഒരു ഉത്തരവ് ഇറക്കുകയും പിന്നാലെ തഹാവൂർ റാണ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാവുകയും ചെയ്തത്. NIAയുടെ പ്രത്യേക ആസ്ഥാനത്ത് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിലാണ് തഹാവൂർ റാണയുള്ളത്. ഈ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ വിശദമായി തന്നെ പ്രത്യേക അന്വേഷണ സംഘം തഹാവൂർ റാണയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു ആവശ്യം കൂടി ഇപ്പോൾ തഹാവൂർ റാണ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്താണെങ്കിലും തഹാവൂർ റാണയുടെ ആവശ്യത്തിന്മേൽ കോടതി NIAയുടെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ NIAയുടെ തീരുമാനം അറിയിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ചതിനു ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ NIA തീരുമാനം അറിയിക്കുക.